നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തള്ളണതും. ആരാ ഉന്തിയത്? സുന ആരാ ഉന്തി? എന്തിന്? അപ്പോൾ ഇവരുടെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ കുട്ടികളുടെ സ്വഭാവമേ കല്ലെടുത്തെറിയുക, ഉന്തി വീഴ്ത്തുക, ഈ രണ്ട് പ്രശ്നങ്ങളിൽ പറ്റിയ ഒരു സംഭവമാണ് ഇത്. നോക്കിയേക്ക്, അതായത് വെറുതെ നിൽക്കുമ്പോൾ ഉന്തും, ഉന്തിയിട്ട് ഈ ടൈൽസിൻ്റെ കൊക്ക് മറ്റോ എന്തോ തട്ടിയിട്ട് സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞു. സ്റ്റിച്ചിന് പകരം സ്റ്റാപ്ലർ ഇട്ട് കേട്ടോ. ഇതാണ് ഒരു പാവം കുട്ടി. അപ്പോൾ ഇങ്ങനെ ഉന്താനുള്ളൊരു കാര്യം എന്താ അറിയോ? നമ്മൾ കുട്ടികൾ മുറ്റത്തൊക്കെ കളിക്കുകയാണെങ്കിൽ ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കില്ലേ? ആ ഫസ്റ്റത്തെ ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മൾ ചിരിക്കും. കാര്യം ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവും, നമ്മൾ ചിരിക്കും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്തി ആ വീഴുമ്പോൾ ഉള്ള ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചിട്ടായി ഉന്തണത്. അത് നമ്മൾ ഈ ഈ തലയ്ക്ക് ഇവിടേക്ക് വന്ന് നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു വന്നിട്ട് ഉന്തുക. ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. ചീത്ത പറഞ്ഞോ അപ്പച്ചി? ചീത്ത പറഞ്ഞോ? ചെറുതായിട്ടല്ലേ ഉള്ളൂ അല്ലേ? ചോര വന്നില്ലേ? വരുത്തായോ? സ്റ്റിച്ച് ഇടുമ്പോഴോ? സ്റ്റിച്ച് ഇടുമ്പോൾ ഡോക്ടർക്ക് എന്ത് ഡോക്ടർ എന്തൊക്കെ ചെയ്ത്? ഡോക്ടർ എന്ത് ചെയ്ത് പറയ്.
ഹലോ ഗായ്സ്, അപ്പോൾ ആശുപത്രിക്കൊക്കെ കൊണ്ടുപോയിട്ട് എന്നെ കെട്ടിക്കാണ് കേട്ടോ.
ഡോക്ടർ എന്ത് ചെയ്ത്? ഏ
ചിരിക്കണ്ട. ഡോക്ടർ ഷാപ്പറൊക്കെ ചെയ്തു കേട്ടോ.
പിന്നെ
എന്നിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ ചെയ്തു കേട്ടോ.
മുടിയില്ല ബൈക്ക്, മുടിയുണ്ടോ ബൈക്ക്?
പിന്നെ അവിടുത്തെ മുടിയൊക്കെ കളഞ്ഞേക്കണു കേട്ടോ.
ഞാൻ ക്യാമറ ഉണ്ടോ അതിന്?
മുടി
മുടി വെട്ടിക്ക, എന്തോടെ വെട്ടി കത്ത്
ഉന്തി തള്ളിയിട്ടിട്ട് ഈ വിധത്തിലാക്കിയ ആളാണ് ഈ നിൽക്കുന്നത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ആദ്യം മാറ്റേണ്ടത് എന്താണെന്നറിയോ? ഈ കുട്ടികളൊക്കെ ജസ്റ്റ് വീണപ്പോലും ബാക്കിയുള്ളവരെല്ലാം കണ്ടു നിൽക്കുന്ന എല്ലാവരും ചിരിക്കുന്ന ഒരു പ്രവണതല്ലേ, അതാണ് ആദ്യം മാറ്റിയെടുക്കേണ്ടത്. അത് നമ്മൾ വേണം മാറ്റാനായിട്ട്.